കുറേ അധികം പ്രോഡക്റ്റ്സ് മേടിച്ചിട്ടുണ്ട്. ഞാൻ എന്തൊക്കെയാണ് മേടിച്ചതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഷോപ്പിൽ പോയ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ദേ ഇതുപോലൊരു ബൗൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് എൺപത്തഞ്ചാട്ടോ. ഇത് മിക്സിംഗ് ബൗളാണ്. പക്ഷേ എനിക്ക് തേങ്ങ ചിരകാൻ വേണ്ടി മേടിച്ചതാണ്. ഇപ്പം ഞാൻ നമ്മൾ നോർമലി ഉള്ള ചിരകയിലിരുന്ന് തിരകില്ലേ, അതിനകത്ത് നമ്മൾ പ്ലേറ്റ് വെച്ചിട്ട് ചിരകുമ്പം വല്ലാണ്ട് സൗണ്ട് കേൾക്കുന്നു. അങ്ങനെ മേടിച്ച കേട്ടോ ഈ ഒരു ബൗള്. പിന്നെ നമ്മൾ കുറച്ച് ഫ്ലവേഴ്സ് മേടിച്ചിട്ടുണ്ട്. എനിക്ക് വീണ്ടും ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു, കേക്കിൻ്റെ ഓർഡർ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മേടിച്ചതാണ് കേട്ടോ ഈ ഒരു ഫ്ലവർ. നൂറ്റി പത്താണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ട്. ഒരു ഹൽദി കേക്കാണ് ഓർഡർ വന്നിട്ടുള്ളത്. മഞ്ഞ കളറിലെ കേക്കാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഫ്ലവേഴ്സും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുള്ള് മഞ്ഞയാക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ വൈറ്റ് മേടിച്ചത് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും മേടിച്ചു. പിന്നെ ഇത് ഹാപ്പി ബർത്ത്ഡേയുടെ ഒരു ടോപ്പേഴ്സാണ്. കുറേ ഒരുപാട് ടോപ്പേഴ്സ് ഉണ്ട്. അത്യാവശ്യം ചെറിയ കേക്കൊക്കെ അര കിലോ കേക്കൊക്കെ വരുമ്പോൾ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പതിനെട്ട് രൂപയുള്ളൂ കേട്ടോ. ഇത് ഒരുപാടുണ്ട്. ഇതിൽ തന്നെ ഒരു ഇത് ഇത് ഒരെണ്ണമല്ല, ഒരുപാട് സെറ്റാണിത്. ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് കണ്ട ഒരുപാടെണ്ണം ഉണ്ട്. പത്തെണ്ണം വീതമാണെന്ന് തോന്നുന്നു. ഒരുപാടുണ്ട്. അപ്പോൾ പിന്നെ വന്നിട്ട് ഒരു കോൺഫ്ലോർ മേടിച്ചിട്ടുണ്ടായിരുന്നു. കോൺഫ്ലോർ നമുക്ക് റേറ്റ് കുറഞ്ഞത് കിട്ടും. പക്ഷേ ഇതായിരിക്കും കേട്ടോ നമുക്ക് കേക്കിനൊക്കെ നല്ലത്, ഇതായിരിക്കും. അങ്ങനെ മേടിച്ചതാണ്. പിന്നെ നമ്മളിത് ഒരു ബ്ലൂബെറി ക്രഷ് ക്രഷല്ല, ഇത് ഫ്രഷ് ആയിട്ടുള്ള ബ്ലൂബെറിയുടെ ഒരു ഫില്ലിംഗ് ആണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ ബ്ലൂ കളറാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഒരു പാക്ക് ചെയ്തപ്പോഴാണ് കളറ് ഇതാണെന്ന് ഞാൻ കണ്ടത്. ഇത് ഫ്രഷ് ആയിട്ടുള്ള ബെറീസ് ഉണ്ട് കേട്ടോ. ബ്ലൂബെറി തന്നെയാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. വേറെ ഏതോ ബെറിയാണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ നമ്മളൊരു ട്യൂട്ടി ഫ്രൂട്ടി മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ശർക്കരയുടെ പൊടി മേടിച്ചു കേട്ടോ. അപ്പം നമുക്ക് ഒരു നമ്മുടെ അരവണ പായസം ഉണ്ടല്ലോ, അത് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് മേടിച്ചതാണ്. അപ്പോൾ എനിക്ക് ആ റൈസ് കിട്ടിയില്ല. ഞാൻ റൈസ് കുറേ അന്വേഷിച്ചു. റെഡ് റൈസാണ് അതിന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് ഞാൻ കുറേ അന്വേഷിച്ചിട്ട് കിട്ടിയില്ല. അപ്പോൾ അതിനിപ്പോൾ ഓൺലൈനിൽ നിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇതിൻ്റെ പൗഡർ ആകുമ്പോൾ നമുക്ക് മെനക്കെടണ്ടല്ലോ, അങ്ങനെ മേടിച്ചു കേട്ടോ. പിന്നെ നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മൈദ മേടിച്ചിട്ടുണ്ടായിരുന്നു. എലൈറ്റിൻ്റെ മൈദയാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേക്ക് ഉണ്ടാക്കാൻ. ഇതിനകത്ത് കുറേ ഇതുണ്ട്. അപ്പോൾ ഇത് വീണ്ടും മേടിച്ചിട്ടുണ്ട്. ഒരു ഐസിങ് ഷുഗറും കൂടെ മേടിച്ചു കേട്ടോ. എൻ്റെ അടുത്ത് കുറച്ചിരിപ്പുണ്ട്. അപ്പം ഞാൻ മേടിച്ചത് എനിക്ക് എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഓടാൻ വയ്യ, അതുകൊണ്ടങ്ങ് മേടിച്ചതാണ്. ഇത് നമ്മൾ വേറൊരു കടയിൽ കയറിയപ്പോൾ അവിടെ നിന്നും മേടിച്ചു കേട്ടോ ഒരു ശർക്കരയുടെ പൊടി. മറ്റേ ശർക്കരയുടെ പൊടി മേടിച്ചത് കുറച്ച് ലൈറ്റ് കളറായിട്ട് തോന്നി. അപ്പോൾ ഡാർക്ക് ശർക്കരയുടെ പൊടിയാണ് നമുക്ക് ആവശ്യമുള്ളത്. അതുകൊണ്ട് ഡാർക്ക് കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ റൈസ്, ഇത് മട്ട അരിയാണ് കേട്ടോ. അപ്പം എനിക്ക് ഈ റൈസ് അല്ലായിരുന്നു വേണ്ടത്. റെഡ് റൈസ് എന്നും പറഞ്ഞിട്ട് മട്ട അരിയും റെഡ് റൈസും രണ്ടും രണ്ടാണെന്ന് തോന്നുന്നു. അപ്പം ഇതല്ലായിരുന്നു വേണ്ടത്. അപ്പം ഞാൻ മട്ട അരി മേടിക്കുകയും ചെയ്തു. മട്ട അരി വെച്ചിട്ട് ചോറ് വെച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ചോറ് വെക്കാനല്ല ഞാൻ മേടിച്ചത്. പിന്നെ നമ്മൾ ഓർഗാനിക് തട്ട്വേട പയർ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിത് ഒരു ഡ്രൈ ജിഞ്ചർ പൗഡർ മേടിച്ചു കേട്ടോ. അത് നമ്മൾ പായസത്തിന് വേണ്ടിയിട്ട് മേടിച്ച കേട്ടോ. അപ്പം അതൊരെണ്ണം ഉണ്ട്. പിന്നെ മേടിച്ചത് ഉഴുന്ന് ഉഴുന്ന് പിന്നെ നമ്മളിതേ ഒരു ക്രഷ്ഡ് ചില്ലി മേടിച്ചു. പിന്നെ ഇത് ചിയാ സീഡാണ്, പുഡിങ്ങൊക്കെ ഉണ്ടാക്കാൻ അടിപൊളിയാണ്. പിന്നെ ഈ എന്താ പറയുക, വണ്ണമൊക്കെ കുറയ്ക്കാൻ നടക്കുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ ഇത് ചിയാ സീഡ്. പിന്നെ മേടിച്ചത് എനിക്ക് വണ്ണം കുറയ്ക്കാനല്ല, പിന്നെ ഞാൻ ആട്ടാമാവ്, ഇത് നമുക്ക് റേറ്റ് കുറച്ച് കിട്ടി കേട്ടോ, അങ്ങനെ മേടിച്ചതാണ്. ഒൻപത് രൂപയ്ക്ക് കിട്ടി കേട്ടോ. അങ്ങനെ അത് രണ്ട് ആട്ടാമാവ് മേടിച്ചു. പിന്നെ ഒരു പാക്കറ്റ് ഉലുവ മേടിച്ചു. നമ്മുടെ ദോശ അപ്പത്തിലൊക്കെ ഇത് ചേർക്കുമ്പോൾ അടിപൊളിയാണ്. ദോശ അപ്പമൊക്കെ നല്ല സോഫ്റ്റ് പൂ പോലുള്ള ഇതാണ് കിട്ടുന്ന. ദോശയിലൊക്കെ ചേർക്കുകയാണെങ്കിൽ പിന്നെ ദോശയിൽ നമുക്ക് ബേക്കിംഗ് സോഡ പിന്നെ ചേർക്കേണ്ട ആവശ്യമില്ല, അത്രയും അടിപൊളിയാണ്. പിന്നെ നമ്മൾ ഒരു ഗോതമ്പിൻ്റെ പുട്ടുപൊടി മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ റാഗിയുടെ ഒരു പുട്ടുപൊടി മേടിച്ചു കേട്ടോ. പിള്ളേർക്ക് റാഗി ഇവിടെ മോനിക്ക് വലിയ ഇഷ്ടമാണ്, അങ്ങനെ റാഗി പുട്ടുപൊടി മേടിച്ചു. പുട്ടുപൊടി മേടിച്ചിട്ടില്ല, അല്ലാതെ റാഗി മാവ് വെച്ചിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്തായാലും ഒന്ന് പരീക്ഷിക്കാമെന്ന് പറഞ്ഞ് മേടിച്ച കേട്ടോ. ചെയ്ത് നോക്കിയിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇപ്പി നൂഡിൽസ് രണ്ട് മൂന്ന് പാക്കറ്റ് മേടിച്ചു. ഇതങ്ങനെ എപ്പോഴും മേടിക്കില്ല, അവന്മാർക്ക് ചിലപ്പോൾ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ തിന്നാനുള്ള കൊതി വരുമ്പോൾ നമ്മളിങ്ങനെ മേടിച്ചു കൊടുക്കും കേട്ടോ. അപ്പം കഴിക്കും. പിന്നെ ഒരു ന്യൂട്ടല്ലേ അവിടെ നിന്ന് നിന്ന് പയ്യെ അതും എടുത്തു അവന്മാർ. പിന്നെ പഞ്ചസാര, ഇത് നമുക്ക് ഓഫർ പ്രൈസിൽ ഒൻപത് രൂപയ്ക്കാണെന്ന് തോന്നുന്നു കിട്ടിയ കേട്ടോ. ഇത് ഓഫർ പ്രൈസിൽ കിട്ടിയ പഞ്ചസാരയാണ്. പിന്നെ നമ്മൾ പച്ചരി പച്ചരി മേടിച്ചിട്ടുണ്ടായിരുന്നു. പച്ചരി ഇവിടെ മെയിനായിട്ട് ഞാൻ എല്ലാ റൗണ്ട് പച്ചരി ഉണ്ടല്ലോ അതേ മേടിക്കാറുള്ളൂ കേട്ടോ. എനിക്ക് ഈ പച്ചരി വെച്ചിട്ട് നമ്മൾ ദോശയൊക്കെ ചെയ്യുമ്പോൾ പ അപ്പമാണെങ്കിലും ശരി നല്ല നല്ല അടിപൊളിയാണ്. അപ്പോൾ ഞാനിതേ വാങ്ങാറുള്ളൂ പച്ചരി. ഞാൻ സോപ്പ് പൊടി ഇപ്പം വാഷിംഗ് മെഷീനിലേക്ക് യൂസ് ചെയ്യാറേയില്ല. ഞാൻ ഈ ഒരു ലിക്വിഡാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ എൻ്റെ ഇത്ത പറഞ്ഞു തന്നെയാണ് കേട്ടോ, ലിക്വിഡ് അടിപൊളിയാണ്. മുമ്പ് സോപ്പ് പൊടിയായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇങ്ങനെ സോപ്പ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചിലപ്പം ചില പാൻസിലൊക്കെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇത് നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പം ഇത് ഇഷ്ടമായതുകൊണ്ട് പിന്നെ അതൊരു വലുതൊരെണ്ണം എടുത്തു. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുക ആയതുകൊണ്ട് മക്കൾക്ക് ഓരോ ബോട്ടിൽ കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബോട്ടിൽ അവന്മാരുടെ ഇഷ്ടത്തിനെടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് സ്റ്റീലിൻ്റെ ഒരു സംഭവമാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. അങ്ങനെ രണ്ട് ബോട്ടിൽ അവന്മാർക്ക് രണ്ടുപേർക്കും ഓരോ ബോട്ടിൽ മേടിച്ചു. പിന്നെ ഞാൻ ഗ്ലൗസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. കുറേ പേര് കമൻറ്റ് പറഞ്ഞു കേട്ടോ, കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഗ്ലൗസ് യൂസ് ചെയ്യണം എന്ന്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നല്ല നീറ്റായിട്ട് തന്നെ കേട്ടോ കൈയൊക്കെ ക്ലീൻ ചെയ്ത് ചെയ്യുന്നത്. എന്നാലും നമ്മൾ ബർത്ത്ഡേയുടെ ഒരു കേക്കിൻ്റെ ടോപ്പർ മേടിച്ചു. പിന്നെ പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള കിറ്റൊക്കെ മേടിച്ചു കേട്ടോ. രണ്ട് വർഷമായിട്ട് മേടിക്കുന്ന എല്ലാം പെട്ടെന്ന് അങ്ങ് പൊട്ടിപ്പോവാണ്. കുട്ടികളെല്ലാം അവന്മാർ നല്ല സൂക്ഷിക്കൂല്ല, പെട്ടെന്ന് നശിപ്പിക്കും. അപ്പോൾ സിബ് ഒന്നെങ്കിൽ സിബ് കൊണ്ട് കളയും, എന്തെങ്കിലുമൊക്കെ അവന്മാർ നശിപ്പിക്കും. അപ്പോൾ ഈ പ്രാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ മേടിച്ചു. ഇത് വന്നിട്ട് ഈ ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ എനിക്ക് ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയുണ്ടെന്ന്.
ഡബ്ബയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് കേട്ടോ. അതാ ആദ്യം ദേ ഈ ഒരു ഐറ്റം ആണ്, ഇതിൽ നമുക്ക് ചോറിട്ട് കൊടുക്കാം. പിന്നെ വന്നിട്ട് ഒന്ന് രണ്ട് ചെറിയ ഐറ്റംസ് കൂടിയുണ്ട്. ഒന്ന് രണ്ടെണ്ണം അല്ല, അത് ഇതൊരെണ്ണം, ഇതിൻ്റെ അടപ്പ് ഇത് ഇതാണ് കേട്ടോ. പിന്നെ വന്നിട്ട് ഈ ഒരെണ്ണം, പിന്നെ ഇത് ഇത് മൂന്ന് വന്നിട്ട് ഇത് നാല് ഐറ്റമാണ് നമുക്ക് ഈ ബാഗിൽ വരുന്നത്. നമുക്ക് ഈ ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ സാധാരണ എന്താ പറയുക, ചെറിയ ഡപ്പകളൊക്കെ കിട്ടുമല്ലോ, അതും വേണമെങ്കിൽ നമുക്കിതിൻ്റെ ഉള്ളിലായിട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാണ് മേടിച്ചിട്ടുള്ള കിറ്റ്. പിന്നെ വന്നിട്ട് രണ്ട് ബാഗും മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഹാഷ് കളറും ബ്ലാക്കും കൂടെ വന്നിട്ടുള്ളൊരു ബാഗ്, ഇതാണ് ഒരാൾക്ക് മേടിച്ചത്. പിന്നെ വന്നിട്ട് ദേ ഈ ഒരു ബാഗാണ് രണ്ടാമത്തെ ആൾക്ക്, ഇളയ മോനിക്ക് ഇതാണ് കേട്ടോ മേടിച്ചത്. അവൻ രണ്ടാം ക്ലാസ്സിലാണ്. അപ്പോൾ ഇതിൽ അത്യാവശ്യം സിബൊക്കെ ഉണ്ട്. മറ്റേവന് അതാ ഇഷ്ടമെന്ന് പറഞ്ഞുകൊണ്ട് അത് തന്നെ മേടിച്ചു കൊടുത്തു. അപ്പോൾ ഇതാണ് ബാഗ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സ്കൂൾ പർച്ചേസൊക്കെ കഴിഞ്ഞില്ലേ എന്നൊക്കെ ഉള്ളത് താഴെ കമൻറ്റിൽ പറയണം കേട്ടോ. പിന്നെ കേക്കിൻ്റെ സ്റ്റാൻഡും കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഓരോന്ന് ഓരോന്ന് മേടിക്കാൻ പോകാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഓർഡർ എപ്പോഴാണ് വരുന്നതെന്നും അറിയാൻ വയ്യ. അങ്ങനെ പിന്നെ എന്തായാലും ഇപ്പം രണ്ട് മൂന്നെണ്ണം മേടിച്ച് വെച്ചു കേട്ടോ സ്റ്റാൻഡ്. നമുക്ക് അത്യാവശ്യമൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കണമെങ്കിൽ വേഗം ഓടി പോകണ്ടല്ലോ എന്ന് വെച്ചിട്ട്. അതുപോലെ തന്നെ പാക്കിംഗ് കവറും നമ്മൾ കുറച്ച് ഒരു കിലോൻ്റെയും രണ്ട് കിലോൻ്റെയൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഗ്ലാസിൻ്റെ വരുമ്പം കുറച്ചും കൂടെ റേറ്റ് കൂടുതലാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതും രണ്ടെണ്ണം മേടിച്ചു. ഹൈറ്റുള്ള കേക്കൊക്കെ അത്യാവശ്യം നമുക്കിതിൽ വെച്ച് കൊടുക്കുമ്പോൾ കാണാനും നല്ല രസമായിരിക്കും. കുറച്ച് റേറ്റ് ഉണ്ടെന്നേ ഉള്ളൂ. ഇതിൻ്റെ പ്ലെയിൻ ആയിട്ടുള്ളത് രണ്ട് മൂന്ന് രൂപയുടെ വ്യത്യാസമേ ഉള്ളൂ. അല്ലാണ്ട് ഇത് പ്രിൻ്റ് വരുമ്പം അത്യാവശ്യം കൊള്ളാം. ഞാനിപ്പോൾ ഈ പാത്രത്തിൻ്റെ വെയിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയതാട്ടോ. ഇതിപ്പോൾ ഞാൻ കഴുകി വെയിലത്ത് വെച്ച് ഒന്ന് ഉണക്കി എടുത്തതാണ്. അപ്പോൾ ഞാൻ വെയിറ്റ് നോക്കുന്നത് എനിക്കൊരു ഒന്നര കെ ജിയുടെ അര കിലോ കേക്ക് ഒരാൾ ഓർഡർ ചെയ്തു, രണ്ട് കിലോ കേക്ക് വേറൊരാൾ ഓർഡർ ചെയ്തു. അപ്പോൾ അതിൻ്റെ കറക്റ്റ് അളവന് അളവറിയാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അതിൻ്റെ വെയിറ്റ് ഒന്ന് നോക്കി വെച്ചു കേട്ടോ.